മംഗലംഡാമിൽ മലവെള്ളപ്പാച്ചിലെത്തിയപ്പോഴും കരുത്തോടെ നിന്ന പുഴ സംരക്ഷണത്തിന്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ച മുളങ്കാടുകൾ.
മംഗലംഡാം മലയോരങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ വിവിധയിടങ്ങളിൽ നാശം വിതച്ചു. മലവെള്ളം മംഗലം പുഴയിലൂടെ കുത്തിയൊഴുകി കടന്നുപോയപ്പോൾ ദേശീയപാതയിൽ മംഗലം പാലത്ത് പുഴയോരത്തുള്ള മൺതിട്ട ഇടിയാതെ ഉറച്ചുനിന്നു. 6 വർഷം മുമ്പ് ഇവിടെ നട്ടുവളർത്തിയ മുളങ്കൂട്ടങ്ങളായിരുന്നു ഈ കരുത്തിന് പിന്നിൽ. പോത്തുണ്ടി മേഖലയിൽ നിന്നും പൂർണ്ണമായി തുറന്ന മംഗലംഡാമിൽ നിന്നും പുഴയിലേക്കെത്തിയ വെള്ളം മുളങ്കൂട്ടങ്ങളെ പൂർണ്ണമായി മുക്കിയിരുന്നു. മഴ കുറഞ്ഞ വെള്ളം താഴ്ന്നതോടെ മൺതിട്ടയും മുളങ്കൂട്ടങ്ങളും പഴയതുപോലെ തെളിഞ്ഞു. അല്പം മേൽമണ്ണൊഴുകിപ്പോയി. നാലോ അഞ്ചോ മുളകൾ വളഞ്ഞു എന്നതല്ലാതെ മറ്റൊന്നും മാറിയില്ല. പുഴ കരകവിഞ്ഞ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറിയെങ്കിലും വെള്ളം ശക്തമായി അടിച്ചു കയറുന്നത് പ്രതിരോധിക്കാൻ മുളങ്കൂട്ടങ്ങൾക്കായെന്ന മേൽനോട്ട ചുമതലയുള്ള ജൈവ വൈവിധ്യ പരിപാലന സമിതി കോർഡിനേറ്റർ KM Raju പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഒരു പച്ചത്തുരുത്ത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹരിത കേരള മിഷനും ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു പച്ചത്തുരുത്ത് സംരക്ഷണ പരിപാടിക്ക് നമ്മൾ ആദ്യമായിട്ട് തുടക്കം കുറിക്കുന്നത് 2018 ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചായിരുന്നു ആരംഭം കുറിച്ചത്. അതിനുശേഷം 2018-ൽ വന്ന വെള്ളപ്പൊക്കത്തിൽ ഈ ചെടികൾക്ക് വളരെയധികം നാശം സംഭവിക്കുകയും ആ നാശങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആ ചെടികളെ നിലനിർത്താൻ വേണ്ട സംരക്ഷണം നൽകുകയും ചെയ്തു. തുടർന്ന് ഈ സംരക്ഷണ ഭിത്തി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ 14 ലക്ഷം രൂപ ചെലവ് ചെയ്ത് മുച്ചിത്തൊടി പച്ചത്തുരുത്തിൽ നമ്മൾ സംരക്ഷണ ഭിത്തി സംരക്ഷിച്ചു. ഈ വെള്ളപ്പൊക്കത്തിൻ്റെ തുടർച്ചയെന്നോണാണ് നമ്മൾ പിന്നെ 19-ൽ വീണ്ടും പ്രളയം അവിടെ ഉണ്ടാവുകയും ഈ ചെടികൾക്ക് കുറേയൊക്കെ ഭംഗം വയ്ക്കുകയും നമ്മൾ നിരവധി ചെടികൾ വെച്ചെങ്കിൽ കൂടി ഇന്ന് നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് മംഗലം മുച്ചിത്തൊടി ഭാഗത്തെ പച്ചത്തുരുത്തിന് നമുക്ക് സാധിച്ചു. ഈ 2024-ലെ ഈ ജൂലൈ 30-ാം തീയതിയിലെ അതിപ്രളയം 2, 3, 4 ഭാഗത്ത് ഉരുൾപൊട്ടി, ഇല്ലാത്ത സ്ഥലങ്ങളിൽ വരെ വീഴ്മലയിൽ വരെ ഉരുൾപൊട്ടി ഈ പുഴയൊക്കെ ഒരു വലിയൊരു പ്രളയം തന്നെ സൃഷ്ടിച്ചെങ്കിലും ഈ പച്ചത്തുരുത്തിൻ്റെ ഭാഗത്തെ സംരക്ഷിക്കാനായിട്ട് ഈ മുളങ്കാടുകൾക്കും പച്ചത്തുരുത്തിലെ വൃക്ഷങ്ങൾക്കും അത് ഒരു താങ്ങും തണലുമായി. ഇന്ന് ഇവിടെ പക്ഷികളും അതുപോലെ തന്നെ ഇഴജന്തുക്കളും മറ്റു മൃഗങ്ങളും എല്ലാം അടങ്ങിയിരുന്ന ഈ പച്ചത്തുരുത്ത് ഇന്ന് ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം തന്നെയായി മാറിയിരിക്കുകയാണ്. ഇതൊരു മാതൃകയാണ്. ഇന്ന് വടക്കഞ്ചേരിയിലെ മാതൃകയായിട്ട് 3 പച്ചത്തുരുത്തുകൾക്ക് നമുക്ക് രൂപം കൊടുക്കാൻ കഴിയും. ഒന്ന് മൂച്ചിത്തൊടിയിലും അതുപോലെ തന്നെ മംഗലം പാലത്തും 15-ാം വാർഡിലെ പുതുക്കുളത്തും. അവിടെയും നല്ല രീതിയിൽ കുളത്തിന് ചുറ്റും തൈകൾ വെച്ച് സംരക്ഷിച്ചു വരുന്നു. കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ടെങ്കിൽ തന്നെയും അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് BMCക്ക് കഴിയുന്നുണ്ട്. അവർ സംരക്ഷിക്കുന്നുണ്ട്. അത് നിലനിർത്തി കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഹരിത കേരള മിഷന്റെ പച്ചത്തുരുത്ത് പദ്ധതിയിൽ 2018-ലാണ് മംഗലം പാലത്ത് മുളകൾ വെച്ചത്. 2018-ലെ പ്രളയത്തിൽ കുറച്ചൊക്കെ നശിച്ചെങ്കിലും വീണ്ടും നട്ടു. 2019 ആയപ്പോഴേക്കും മുളകൾ വളർന്ന് വേരുറച്ചു. തൊഴിലുറപ്പ്, National Service Scheme, Pensioners Union, ഹരിത കാർഷിക ക്ലബ്ബ് തുടങ്ങിയവർ ചേർന്ന പച്ചത്തുരുത്ത് പരിപാലിച്ചത്. ഒഴിവു സമയങ്ങളിൽ വന്നിരിക്കാനുള്ള മനോഹരമായ സ്ഥലം കൂടിയായി പച്ചത്തുരുത്ത് മാറി. ജില്ലയിൽ 128 പച്ചത്തുരുത്തുകളുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിൽ പച്ചത്തുരുത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതിന്റെ മികച്ച ഉദാഹരണമായി മംഗലം പുഴയിലെ പച്ചത്തുരുത്ത് ചൂണ്ടിക്കാണിക്കാനാകുമെന്ന് ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി പറഞ്ഞു. മംഗലം പാലത്ത് ദേശീയപാതയോരം മണ്ണിട്ടുയർത്തിയതോടെ ഇവിടേക്കിറങ്ങാനുള്ള വഴിയില്ലാതായത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. വഴി സൗകര്യമൊരുക്കിയില്ലെങ്കിൽ സംരക്ഷണമില്ലാതെ മുളങ്കൂട്ടം നശിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. UTV news, Palakkad.
പ്രളയഭീതിയിലകപ്പെട്ട വടക്കഞ്ചേരി ആര്യങ്കടവ് പ്രദേശത്തുള്ള കുടുംബങ്ങൾക്ക് ശോഭ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ പുഴകൾ കരകവിഞ്ഞതോടെ ആര്യങ്കടവ് പ്രദേശത്തുള്ളവർക്ക് വീട് ഉപേക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറേണ്ടി വന്നു. പെട്ടെന്നുണ്ടായ സാഹചര്യത്തിൽ സാധന സാമഗ്രികളൊന്നും തന്നെ മാറ്റിവെക്കാനോ കൊണ്ടുപോകാനോ കഴിയാത്തതിനാൽ വീടിനകത്തുണ്ടായിരുന്ന ഇലക്ട്രോണിക് സാധന സാമഗ്രികൾ ഉൾപ്പെടെ നശിച്ചുപോയി. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും തിരികെ വീട്ടിലെത്തിയവർക്ക് ഒരു നേരത്തെ ഭക്ഷണമുണ്ടാക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് പന്നിയങ്കര ശോഭാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 150-ലധികം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ജെ. ഹുസ്നാർ, വില്ലേജ് അധികൃതർ, ശോഭാ ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ നേരിട്ടെത്തിയാണ് ധാന്യക്കിറ്റുകൾ കൈമാറിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പാർപ്പിച്ചവർക്ക് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷണവും നൽകിയിരുന്നു. UTV news, Palakkad.